കോട്ടയത്ത് റോഡിൽ ബിയർ കുപ്പി എറിഞ്ഞ് പൊട്ടിച്ച് യുവാക്കളുടെ അക്രമം. കോട്ടയം KSRTC bus സ്റ്റാൻഡിന് മുന്നിലാണ് അക്രമം ഉണ്ടായത്. യുവാക്കളെ കൊണ്ട് റോഡ് വൃത്തിയാക്കിച്ച പോലീസ് ഇവർക്കെതിരെ കേസുമെടുത്തു.
അവന്റെ ഗതികേട് ഓർത്ത്.
ജോസി ബാബു ചേരുന്നു. ജോസി, എപ്പോഴായിരുന്നു, എന്തായിരുന്നു സംഭവിച്ചത്?
സംഭവം നടക്കുന്നത്. കോട്ടയത്ത് KSRTC bus സ്റ്റാൻഡിന് മുന്നിലായിരുന്നു ഈ സംഭവം. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയ രണ്ട് യുവാക്കൾ ബിയർ കുപ്പി റോഡിലേക്ക് വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുകയായിരുന്നു. ഭീകരാന്തരീക്ഷത്തെ തുടർന്ന് നാട്ടുകാർ, നിവാസികളായ ഓട്ടോറിക്ഷക്കാരും ഒക്കെ ചേർന്ന് പോലീസിൽ വിവരം അറിയിച്ചു. അപ്പോഴേക്കും കൺട്രോൾ റൂമിൽ നിന്ന് വാഹനം വന്നപ്പോൾ ഒരാൾ ഓടി രക്ഷപ്പെട്ടു. മറ്റൊരാളെ പ്രദേശവാസികളൊക്കെ ചേർന്ന് പിടിച്ചു നിർത്തിയിരുന്നു. തുടർന്നാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വീണ ചില്ലുകുപ്പിയുടെ അവശിഷ്ടങ്ങൾ ഈ യുവാക്കളിൽ ഒരാളെ കൊണ്ട് തന്നെ വൃത്തിയാക്കിച്ചത്. പോലീസിന്റെ നിർദ്ദേശപ്രകാരം സമീപത്തെ കടയിൽ നിന്നും ചൂല് വാങ്ങി ഈ യുവാവ് റോഡ് വൃത്തിയാക്കിയിരുന്നു. തുടർന്ന് ഇയാളെ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിനും പൊതുസമൂഹ സ്ഥലത്ത് പ്രശ്നമുണ്ടാക്കിയതിനും ഇയാൾക്കും ഓടി രക്ഷപ്പെട്ട സുഹൃത്തിനുമെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്.